നമസ്തേ. ഉപദേവതാ പ്രതിഷ്ഠകളില്ലാത്ത അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് തകഴി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. കേരളത്തിലെ പേരുകേട്ട ധർമ്മശാസ്താ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഈ ക്ഷേത്രത്തിൽ തയ്യാറാക്കുന്ന വലിയെണ്ണ സുപ്രസിദ്ധമാണ്. എല്ലാ രോഗങ്ങൾക്കും ഉത്തമ പരിഹാരമാണ് ഇതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആലപ്പുഴ ജില്ലയിലെ തകഴിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരു കാലത്ത് കേരളത്തിന്റെ കിഴക്ക് ഭാഗത്തുള്ള ഒരു മലമ്പ്രദേശത്ത് പ്രതിഷ്ഠിച്ചിരുന്ന വിഗ്രഹം മഴവെള്ളത്തിൽ ഒലിച്ചു വന്ന് കുട്ടനാട്ട് ചെളിയിൽ പുതഞ്ഞു കിടന്നുവെന്നും അതിനെ വില്വമംഗലം സ്വാമിയാർ കണ്ടെടുത്ത് ഉദയാർക്ക മുനിയെ ഏൽപ്പിച്ചുവെന്നും അദ്ദേഹം ആ വിഗ്രഹം തകഴിയിൽ പ്രതിഷ്ഠിച്ചുവെന്നും പറയുന്ന ഒരു ഐതിഹ്യം പ്രചാരത്തിലുണ്ട്. ഈ ക്ഷേത്രത്തിൽ തയ്യാറാക്കപ്പെടുന്ന വലിയെണ്ണ വളരെ പ്രസിദ്ധമായ ഒന്നാണ്. വാതം, ത്വക്ക് രോഗങ്ങൾ തുടങ്ങിയ പല രോഗങ്ങൾക്കും ഉത്തമ ഔഷധമാണ് ഈ എണ്ണയെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു. എണ്ണ അടുപ്പത്ത് വെച്ച് കാച്ചിക്കൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്ത അടുപ്പിൽ പാൽപ്പായസവും തയ്യാറാക്കുന്നു. പാൽപ്പായസത്തിൽ പാട കെട്ടുന്നത് തൈലം പാകമായി എന്നതിന്റെ സൂചനയായിട്ടാണ് കണക്കാക്കുന്നത്. ആദ്യമായി ഈ എണ്ണ കാച്ചിയ ആശാന്റേതാണെന്ന് കരുതുന്ന ഒരു വിഗ്രഹം ഈ ക്ഷേത്രത്തിലുണ്ട്. കർക്കിടക മാസത്തിൽ ഏറ്റവും കൂടുതൽ പേർ സേവിക്കുന്ന എണ്ണയാണ് തകഴിയിലെ വലിയ എണ്ണ. വർഷത്തിൽ എല്ലാ ദിവസവും ഇത് കിട്ടുമെങ്കിലും കൂടുതൽ പേർ സേവിക്കുന്നത് കർക്കിടക മാസത്തിലാണ്. തകഴി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ താമസിച്ച പദ്യമനുസരിച്ചാണ് തകഴി വലിയ എണ്ണ സേവിക്കേണ്ടത്. ക്ഷേത്ര പുനരുദ്ധാരണത്തിന് ധനമില്ലാതെ വിഷമിച്ച തകഴിയിലെ ഭക്തനായ ഒരു നായർക്ക് സ്വപ്നത്തിൽ ശാസ്താവ് പറഞ്ഞു നൽകിയതാണ് എണ്ണയുടെ കൂട്ട്. 84 വിധം പച്ചമരുന്നുകളും 64 വിധം അങ്ങാടി മരുന്നുകളും എള്ളെണ്ണ ഒഴികെയുള്ള നാനാവിധം എണ്ണകളും ചേർത്ത് കാച്ചിയരച്ചുണ്ടാക്കുന്നതാണ് ഈ എണ്ണ. തകഴിയിലെ വലിയെണ്ണയുടെ മാഹാത്മ്യം ഐതിഹ്യമാലയിൽ വിശദമാക്കുന്നുണ്ട്. അക്കാലത്ത് ആ ദേശക്കാരൻ തന്നെയായിരുന്ന ആ ഭക്തന് സ്വാമിയെക്കുറിച്ച് അളവറ്റ ഭക്തിയും വിശ്വാസവും ഉണ്ടായിരുന്നതിനാൽ ആ മനുഷ്യൻ ആ സ്വാമിയെ ഭജിച്ചുകൊണ്ട് ആ ക്ഷേത്ര സന്നിധിയിൽ തന്നെ താമസിച്ചിരുന്നു. അദ്ദേഹം അവിടെ ഭജനം തുടങ്ങുന്നതിന് മുൻപ് ആ ദേശത്തുള്ള ബാലികാ ബാലകന്മാരെ അക്ഷരാഭ്യാസം ചെയ്യിച്ചുകൊണ്ടാണ് സ്വന്തം ഗൃഹത്തിൽ താമസിച്ചിരുന്നത്. അതിനാൽ അദ്ദേഹത്തെ എല്ലാവരും പറഞ്ഞിരുന്നത് ആശാൻ എന്നായിരുന്നു. ആശാന് ആ ക്ഷേത്രം ഇടിഞ്ഞു പൊളിഞ്ഞ് അനാഥ സ്ഥിതിയിലായി പോയതിനെ കുറിച്ച് വളരെ സങ്കടവും അത് വല്ല പ്രകാരം ജീർണോദ്ധാരണം ചെയ്യിച്ചാൽ കൊള്ളാമെന്ന് അത്യധികമായ ആഗ്രഹവുമുണ്ടായി. എങ്കിലും അദ്ദേഹം കേവലം നിർധനനായിരുന്നതിനാൽ ആ ആഗ്രഹം സാധിക്കുന്നതിന് യാതൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. അതിനാൽ അദ്ദേഹം വളരെ സങ്കടപ്പെട്ടുകൊണ്ടും ഈ കാര്യം സാധിക്കുന്നതിന് എന്തെങ്കിലും മാർഗമുണ്ടാക്കി കൊടുക്കണമെന്നും സദാ അയ്യപ്പസ്വാമിയുടെ സന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടും ദിവസങ്ങൾ കഴിച്ചുകൂട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം രാത്രിയിൽ ആശാൻ കിടന്നുറങ്ങിയ സമയം അദ്ദേഹത്തിന് ഒരു സ്വപ്നമുണ്ടായി. അത് എങ്ങനെയെന്നാൽ അദ്ദേഹത്തിന്റെ തലയ്ക്കൽ ചെന്നിരുന്നു കൊണ്ട് ഒരാൾ ഇതിനെക്കുറിച്ച് ആശാനൊട്ടും വ്യസനിക്കേണ്ട, ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ ഈ കാര്യം നിഷ്പ്രയാസം സാധിക്കാൻ മാർഗമുണ്ടാകും. തിരുവല്ലയിൽ നിന്ന് കിഴക്ക് ഓതർമല എന്ന് പേരായിട്ട് ഒരു വലിയ കുന്നുണ്ട്. അവിടെ ചെന്ന് നോക്കിയാൽ 84 വിധം പച്ചമരുന്നുകൾ കാണും. അവയുടെ വേരും ഇലയും കുറേശ്ശെ പറിച്ചെടുത്തു കൊണ്ടുവരണം. പിന്നെ കറുപ്പും കഞ്ചാവും ഉൾപ്പെടെ 64 കൂട്ടം അങ്ങാടി മരുന്നുകളും കുറേശ്ശെ വാങ്ങണം.
അവയെല്ലാം യഥോചിതം ചേർത്ത് കുറച്ച് എണ്ണ കാച്ചണം. അത് ആവണക്കെണ്ണ, വേപ്പെണ്ണ, ഓടയെണ്ണ, മരോട്ടിയെണ്ണ, പുന്നക്ക എണ്ണ, പൂവത്തെണ്ണ മുതലായ സകല എണ്ണകളും ചേർത്ത് വേണം കാച്ചാൻ. എന്നാൽ എള്ളിൽ നിന്നെടുക്കുന്ന എണ്ണ അതിൽ ചേർക്കുകയും അരുത്. അങ്ങനെ എണ്ണ കാച്ചി രോഗികൾക്ക് കൊടുത്ത് സേവിപ്പിച്ചാൽ സകല രോഗങ്ങളും ഭേദമാകും. വിശേഷിച്ച് വാതസംബന്ധമായ രോഗങ്ങൾക്ക് ഈ എണ്ണ ഏറ്റവും ഫലപ്രദമായിരിക്കും. ഈ എണ്ണയ്ക്ക് സ്വല്പമായ ഒരു വില ദേവസ്വത്തിലേക്ക് വാങ്ങിക്കൊള്ളണം. അങ്ങനെ കുറച്ചു ദിവസം കഴിയുമ്പോൾ ഈ എണ്ണയുടെ കാര്യം ലോകപ്രസിദ്ധമായി തീരും. അപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നും സംഖ്യയില്ലാത്ത രോഗികൾ ഈ എണ്ണ സേവിക്കുന്നതിനായി ഇവിടെ വന്ന് തുടങ്ങുകയും അവരിൽ നിന്ന് എണ്ണയുടെ വിലയായിട്ടും മറ്റും കിട്ടുന്ന സംഖ്യകൾ കൊണ്ട് ദേവസ്വത്തിൽ ധനം ധാരാളം വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ ക്ഷേത്രത്തിന്റെ ജീർണോദ്ധാരണം നടത്തിയെടുക്കാൻ പ്രയാസമില്ലാതെയാകും. അത് കഴിഞ്ഞാൽ പിന്നെയും ഈ എണ്ണ നിമിത്തം ഈ ദേവസ്വത്തിൽ ധനം വർദ്ധിച്ചുകൊണ്ട് തന്നെയിരിക്കും. തൽക്കാലം അങ്ങാടി മരുന്നുകളും എണ്ണകളും വാങ്ങാൻ ആവശ്യമുള്ള പണം ഇതാ ഇവിടെ ഇരിക്കുന്നു എന്ന് പറഞ്ഞിട്ടായിരുന്നു സ്വപ്നം. ആശാൻ ഉടനെ ഉണർന്ന് കണ്ണു തുറന്നു നോക്കിയപ്പോൾ അവിടെയെങ്ങും ആരെയും കണ്ടില്ല. എങ്കിലും തലയ്ക്കൽ കുറച്ച് പണം ഇരിക്കുന്നുണ്ടായിരുന്നു. അതിനാൽ ആശാൻ ഇങ്ങനെ തന്റെ അടുക്കൽ വന്ന് പറയുകയും ഈ പണം തരികയും ചെയ്തത് ഭക്തവത്സലനും കരുണാനിധിയുമായ തകഴി ശാസ്താവ് തന്നെയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ആ പണം കയ്യിലെടുക്കുകയും അടുത്ത ദിവസം തന്നെ ഓതർമലയിലെത്തി 84 പച്ചമരുന്നുകളും പറിച്ചുകൊണ്ടുവരികയും അങ്ങാടി മരുന്നുകളും എണ്ണകളുമെല്ലാം ശേഖരിച്ച് സ്വപ്നത്തിലെ ദർശനം പോലെ 5-6 ദിവസം കൊണ്ട് ആ എണ്ണ കാച്ചി അരച്ചു വെക്കുകയും ചെയ്തു. അക്കാലത്ത് ആ ദേശത്ത് തന്നെ പല വൈദ്യന്മാർ അനേകവിധം ചികിത്സകളെല്ലാം ചെയ്തു നോക്കിയിട്ടും ഫലപ്പെടായികയാൽ ഒടുക്കം അസാധ്യമെന്ന് തീർച്ചപ്പെടുത്തി ഉപേക്ഷിക്കപ്പെട്ടവരായ അനേകം രോഗികളുണ്ടായിരുന്നു. ആശാൻ അവരെയെല്ലാം ആ ക്ഷേത്രസന്നിധിയിൽ വരുത്തി ഭജനമായി താമസിപ്പിക്കുകയും ഒഴക്കെണ്ണയ്ക്ക് ഒരു പണം വീതം നടക്കി വെപ്പിച്ചുകൊണ്ട് എണ്ണം കൊടുത്തു സേവിപ്പിക്കുകയും എണ്ണ സേവിച്ചവരെല്ലാം സ്വസ്ഥതയെ പ്രാപിക്കുകയും ചെയ്തു. ചിലർക്ക് ഒരു ദിവസം എണ്ണ സേവിച്ചപ്പോൾ തന്നെ നല്ല സുഖമായി. മറ്റു ചിലർക്ക് 12 ദിവസം എണ്ണ സേവിച്ചിട്ടാണ് പൂർണ്ണ സുഖം സിദ്ധിച്ചത്. എങ്കിലും ആ എണ്ണ സേവിച്ചിട്ട് ആർക്കും സുഖം സിദ്ധിക്കാതെയും ഇരുന്നില്ല. ഇത്രയും കഴിഞ്ഞപ്പോഴേക്കും ഈ വർത്തമാനം കേട്ട് കേൾപ്പിച്ച് ലോകപ്രസിദ്ധമായി തീർന്നു. അപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നുമായ സംഖ്യയില്ലാത്ത രോഗികൾ ഈ എണ്ണ സേവിക്കാനായി ഇവിടെ വന്നു തുടങ്ങി. വരുന്നവർക്കൊക്കെ കൊടുക്കുന്നതിന് മുടക്കം കൂടാതെ ആശാൻ എണ്ണ കാച്ചിയരച്ച് ദേവസ്വത്തിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ടുമിരുന്നു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോഴേക്കും എണ്ണയുടെ വിലയായിട്ടും രോഗികൾ ഭക്തിപൂർവം വിശേഷാൽ നടക്കി വെക്കുന്നതായിട്ടും ദേവസ്വത്തിൽ ധനം വർദ്ധിച്ചു. അപ്പോൾ ആശാൻ തന്നെ ചുമതലപ്പെട്ട് ക്ഷേത്രത്തിന്റെ ജീർണോദ്ധാരണവും കലശവും മറ്റും വളരെ ഭംഗിയായിട്ടും കേമമായും നടത്തിച്ചു.
പിന്നെയും രോഗികളുടെ വരവും ദേവസ്വത്തിലെ ധനവും പൂർവാധികം വർദ്ധിച്ചുകൊണ്ട് തന്നെ ഇരുന്നതിനാൽ ആശാൻ ക്ഷേത്രത്തിലെ നിത്യനിദാനം, മാസവിശേഷം, ആട്ടവിശേഷം മുതലായവയെല്ലാം പരിഷ്കരിച്ച് ഭംഗിയാക്കി. അങ്ങനെ ഏതാനും സംവത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ പ്രായാധിക്യം നിമിത്തം ആശാൻ ഏറ്റവും ക്ഷീണിക്കുകയും മരുന്നുകളും മറ്റും ശേഖരിച്ച് എണ്ണ കാച്ചി ദേവസ്വത്തിൽ ഏൽപ്പിക്കാൻ അശക്തനായി തീരുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം എണ്ണയ്ക്ക് വേണ്ടുന്ന മരുന്നുകളുടെയും എണ്ണകളുടെയും കണക്കിനും കാച്ചിയരയ്ക്കാനുള്ള ക്രമത്തിനും മറ്റും വിവരമായി ഒരു ചാർത്തെഴുതി ദേവസ്വത്തിൽ ഏൽപ്പിച്ചു. പിന്നെ അധികം താമസിയാതെ അദ്ദേഹം കാലധർമ്മത്തെ പ്രാപിക്കുകയും ചെയ്തു. ഭക്തശിരോമണിയും സൽഗുണ വാരിധിയുമായിരുന്ന ആശാന്റെ ദേഹവിയോഗം നിമിത്തം ആ ദേവസ്വക്കാർക്കും ദേശക്കാർക്കും ഉണ്ടായ സങ്കടം അപരിമിതം തന്നെയായിരുന്നു. അതിനാൽ അവരെല്ലാം കൂടിയാലോചിച്ച് ആശാന്റെ രൂപം എന്നും കാണുന്നതിനും അദ്ദേഹത്തെക്കുറിച്ചുള്ള സ്മരണ എന്നും ജനങ്ങളുടെ ഹൃദയത്തിൽ നിലനിൽക്കുന്നതിനുമായി ആശാന്റെ ഒരു വിഗ്രഹം ഉണ്ടാക്കി ക്ഷേത്രത്തിൽ തന്നെ പ്രതിഷ്ഠിച്ചു. ആ വിഗ്രഹം ഇപ്പോഴും അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ആശാന്റെ കാലാനന്തരം അദ്ദേഹത്തിന്റെ ചാർത്തനുസരിച്ച് ദേവസ്വക്കാർ തന്നെ മരുന്നുകളും മറ്റും ശേഖരിച്ച് യഥാപൂർവം എണ്ണ കാച്ചിയരച്ച് വെച്ചു തുടങ്ങി. അപ്പോഴും അയ്യപ്പസ്വാമിയുടെ സാന്നിധ്യം അവിടെ നിലനിന്നിരുന്നതിനാൽ രോഗികളുടെ വരവിന് ഒരു കുറവും ഉണ്ടായില്ല. മുൻപിലത്തെ പോലെ തന്നെ പ്രതിദിനം അസംഖ്യം രോഗികൾ വരികയും എണ്ണ സേവിക്കുകയും എല്ലാവരും സ്വസ്ഥതയെ പ്രാപിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ദേവസ്വക്കാർ എണ്ണയുടെ വില ഒരു പണമായിരുന്നത് അര രൂപയാക്കി. എന്നിട്ടും രോഗികളുടെ വരവിന് അവിടെ ഒരു കുറവും ഉണ്ടായില്ല. ഇപ്പോഴും അവിടെ അതിനൊന്നിനും യാതൊരു വ്യത്യാസവും വന്നിട്ടുമില്ല. എല്ലാം യഥാപൂർവം നടന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നു. ആശാന്റെ കാലം കഴിഞ്ഞതിന് ശേഷം പച്ചമരുന്നുകൾ വരുത്തുകയും എണ്ണ കാച്ചിയരച്ച് വയ്ക്കുകയും ചെയ്യുന്നത് ദേവസ്വക്കാർ തന്നെയാണെന്ന് മുൻപ് പറഞ്ഞിട്ടുണ്ടല്ലോ. മലയിൽ ചെന്ന് മരുന്നുകളെല്ലാം പറിച്ച് ശേഖരിച്ചു കൊണ്ടുവരുന്നതിന് അവർക്ക് 4-5 ദിവസം വേണ്ടിവരും. അതിനാൽ അവർക്ക് അത്രയും ദിവസത്തെ ഭക്ഷണത്തിന് വേണ്ടുന്ന അരിയും കോപ്പുകളും കൂടി കൊടുത്തയച്ചാണ് അവരെ പറഞ്ഞയക്കുക പതിവ്. പറിച്ചു കൊണ്ടുവരുന്ന മരുന്നുകളിൽ വേണ്ടുന്നവയും വേണ്ടാത്തവയും ഉണ്ടായിരിക്കും. അവ തിരഞ്ഞെടുക്കുന്നതിന് ദേവസ്വക്കാർക്കും അറിഞ്ഞുകൂടാ. അതിനാൽ ദേവസ്വക്കാർ ആ മരുന്നുകളെല്ലാം കെട്ടി നേരം വൈകുമ്പോൾ മണ്ഡപത്തിൽ വെച്ചേക്കും. പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ അവയിൽ ചിലതെല്ലാം താഴെ വീണ് കിടക്കുകയും ശേഷമെല്ലാം മണ്ഡപത്തിൽ തന്നെ ഇരിക്കുകയും ചെയ്യും. താഴെ വീണ് കിടക്കുന്നവ കൊള്ളാത്തവയാണെന്ന് തീർച്ചയാക്കി കളയുകയും മണ്ഡപത്തിലിരിക്കുന്നവ ചേർത്ത് എണ്ണ കാച്ചുകയുമാണ് പതിവ്. എണ്ണയ്ക്ക് അവിടെ ആരും പാകം നോക്കാറില്ല. എണ്ണ അരിക്കാനുള്ള ദിവസം ഉച്ചപൂജ കഴിഞ്ഞ് നടയടച്ചാൽ എണ്ണയെടുത്ത് അടുപ്പത്ത് വെച്ച് തീ കത്തിച്ച് ഇളക്കിക്കൊണ്ടിരിക്കും. കുറച്ചു നേരം കഴിയുമ്പോൾ ക്ഷേത്രത്തിനകത്തു നിന്ന് ഒരു മണിനാദം കേൾക്കപ്പെടും. ഉടനെ എണ്ണ വാങ്ങി അരിക്കുകയും ചെയ്യും. അതാണ് അവിടുത്തെ പാചകം. അല്ലാതെ അരിയും മണലുമൊന്നുമല്ല.
എണ്ണ അരിക്കുന്ന ദിവസങ്ങളിൽ അവിടെ ഉച്ചപൂജയ്ക്ക് ശിവന് വിശേഷാൽ ഒരു ശർക്കര പായസ നിവേദ്യം പതിവുണ്ട്. അതിന് എണ്ണപ്പായസം എന്നാണ് പേര് പറഞ്ഞു വരുന്നത്. ആ പായസം ഉണ്ടു നോക്കിയാൽ അതിന് അവിടെ അരിക്കുന്ന എണ്ണയുടെ സ്വാദ് നല്ലതുപോലെ ഉണ്ടായിരിക്കും. എങ്കിലും അത് ജനങ്ങൾ ഭക്തിയോടുകൂടി ഭക്ഷിക്കുകയല്ലാതെ കളയാറില്ല. മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായി മുറ തെറ്റാതെ പൂപ്പള്ളി കുടുംബം ഇന്നും തകഴി ശാസ്താവിന് മുന്നിൽ എണ്ണ സമർപ്പിക്കുന്നു. 300 വർഷം മുൻപ് ആരംഭിച്ച ഈ അത്യപൂർവ ചടങ്ങ് ശാസ്താവിനുള്ള കാണിക്കയായി പൂപ്പള്ളി കുടുംബത്തിലെ ഔസേപ്പാണ് തകഴി ശാസ്താവിന് എണ്ണ സമർപ്പിക്കുന്ന ചടങ്ങിന് തുടക്കമിട്ടത്. തകഴിയുടെ വിഖ്യാതമായ ഔസേപ്പിന്റെ മക്കൾ എന്ന നോവലിലും ഇത് പരാമർശിക്കുന്നുണ്ട്. തകഴി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഒന്നാം ഉത്സവ ദിവസം ക്ഷേത്രമാകെ ദീപപ്രഭയിൽ മുങ്ങിക്കുളിക്കുന്നത് ഔസേപ്പിന്റെ കുടുംബം നൽകിയ എണ്ണ ഉപയോഗിച്ചാണ്. ശാസ്താവിന് മുന്നിലും ചുറ്റുവിളക്കിലും ക്ഷേത്രത്തിലാകെയും ഇവർ നൽകുന്ന എണ്ണ ഉപയോഗിച്ചാണ് ദീപം തെളിയിക്കുന്നത്. ഈ എണ്ണ സമർപ്പണത്തിന് പഴമക്കാർ പറഞ്ഞ പേര് കാണമെടുക്കി എന്നായിരുന്നു. കുറുവിലങ്ങാട് സ്വദേശിയായ ഔസേപ്പിനെ ആ ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ എണ്ണ ആട്ടിയെടുക്കാൻ വേണ്ടിയാണ് ക്ഷേത്രത്തിൽ എത്തിച്ചത്. അന്ന് എള്ളുപയോഗിച്ചായിരുന്നു എണ്ണ ആട്ടിരുന്നത്. ഇപ്പോൾ തകഴിയിൽ വെയർഹൌസിംഗ് കോർപ്പറേഷൻ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തായിരുന്നു ഇവരെ താമസിപ്പിച്ചിരിക്കുന്നത്. തടിച്ചക്കിൽ കാളയെ കെട്ടിയാണ് എണ്ണയാട്ടിയിരുന്നത്. നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഔസേപ്പിന്റെ പിൻതലമുറക്കാർ മുറ തെറ്റാതെ ശാസ്താവിനുള്ള എണ്ണ സമർപ്പിക്കുന്നുണ്ട്. ക്ഷേത്രത്തിലെ ഒന്നാം ഉത്സവ ദിവസം രാവിലെയാണ് ഈ ചടങ്ങ് നടക്കുക. തകഴി ക്ഷേത്രത്തിലെ വിഗ്രഹം ചെളിയിൽ നിന്ന് വീണ്ടെടുത്തി കഴുകി ശുദ്ധി വരുത്തി പ്രതിഷ്ഠിച്ചതിനാലാണ് തകഴി എന്ന സ്ഥലപ്പേര് ഈ പ്രദേശത്തിന് സിദ്ധിച്ചതെന്ന് ഒരു വിശ്വാസമുണ്ട്. വിഗ്രഹപ്രതിഷ്ഠ കഴിഞ്ഞ് അജിരേണ ചെമ്പകശ്ശേരി രാജാക്കന്മാർ ക്ഷേത്രം പണികഴിപ്പിച്ചു എന്നാണ് നാട്ടുകാർ വിശ്വസിക്കുന്നത്. കിഴക്ക് ദർശനമായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണിത്. ദിവസേന 5 നേരം ഇവിടെ പൂജ നടത്തുന്നു. അടിമനപ്പാലത്തിങ്കൽ ഇല്ലത്തെയാണ് ഇവിടുത്തെ കാരാൺമശാന്തിക്ക് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ മുഖ്യ നിവേദ്യം വറുത്തുപൊടിയാണ്. കുംഭമാസത്തിലെ ഉത്രം നാളിൽ ആറാട്ട് നടത്തത്തക്കവണ്ണം 8 ദിവസത്തെ ഉത്സവം നടത്തുക ഇവിടെ പതിവാണ്. ഉത്സവാഘോഷത്തോടൊപ്പം കളമെഴുത്തുപാട്ടും കുളത്തിൽ വേലയും നടത്തിവരുന്നു. അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ 7-ാം ഉത്സവത്തിന് തകഴി ക്ഷേത്രത്തിൽ നിന്ന് കുടവരവും ഉണ്ടാകാറുണ്ട്.